ഭൂമിയിൽ ആദ്യമുണ്ടായത് കോഴിയാണോ കോഴിമുട്ടയാണോ? ഈ ചോദ്യത്തിന് ഇതുവരെ ആരും കൃത്യമായി ഉത്തരം നൽകിയിട്ടില്ല. എന്നാൽ ഭൂമിയിൽ ആദ്യം കള്ളനാണോ പോലീസാണോ ഉണ്ടായത് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. കള്ളൻ ഉണ്ടായതിനു ശേഷമാണ് പോലീസ് ഉണ്ടായത് എന്ന ചരിത്ര സത്യത്തിന് എതിർവാദങ്ങളൊന്നുമില്ല. കള്ളനുള്ളതുകൊണ്ടാണ് താനുമുള്ളത് എന്ന സത്യം ഒരു പോലീസുകാരൻ അറിയുന്നത് പോലെ മറ്റാർക്കും അറിയുകയുമില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഗുരുശിഷ്യ ബന്ധം എന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ആത്മബന്ധത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്ന പോലീസ് സേന ലോകത്ത് മറ്റൊരിടത്തുമില്ലെങ്കിലും കേരളത്തിലുണ്ട്. കള്ളന്മാരും അധോലോക നായകന്മാരും ഗുണ്ടകളുമൊക്കെ ചേർന്ന ഈ സമകാലിക കേരളത്തെ നിയന്ത്രിക്കാൻ നമ്മുടെ പോലീസ് സേന അനുഭവിക്കുന്ന പെടാപ്പാടുകൾ നമ്മൾ അറിയാതെ പോകരുത്. ഇപ്പോൾ പോലീസുകാരുടെ കഴിവുകൾ നിശ്ചയിക്കുന്നതും അവർക്ക് ബിരുദം നൽകുന്നതും പോലീസ് അക്കാദമിയോ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരോ അല്ല, കേരളത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടകളാണ് ആ സത്കർമ്മം നിർവഹിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഇപ്പോൾ ഗുണ്ടകളുടെ നാടും കൂടിയാണ്. പോലീസ് ഏമാന്മാരുടെ സഹകരണത്തോടുകൂടി പടർന്നു പന്തലിച്ച ഒരു മഹാവൃക്ഷമായി അധോലോകം വളർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നവോത്ഥാന കേരളം എന്ന പോലെ നവഗുണ്ടാ കേരളവും നമുക്കെപ്പോൾ സ്വന്തമായിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിന് മാത്രമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങളുടെ ഗൗരവം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നിരന്തരമായ ഗുണ്ടാ ആക്രമണങ്ങൾ കാരണം ക്രമസമാധാന നില കേരളത്തിൽ തകർന്നുവെന്ന ആക്ഷേപങ്ങൾ ഉയർന്നിട്ട് ദിവസങ്ങളായെങ്കിലും പ്രത്യേകിച്ച് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനിടെ കൊച്ചിയിലെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് മുന്നിൽ പെട്ടതാവട്ടെ ഒരു ഡിവൈഎസ്പിയും സഹപ്രവർത്തകരായ 3 പോലീസുകാരും. സംഭവം വിവാദമായതോടെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ഡിവൈഎസ്പിയും 3 പോലീസുകാരും എത്തിയെന്ന കാര്യം മധ്യമേഖല DIGക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. ഗുണ്ടകളെ പിടികൂടാൻ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായി എത്തിയ പോലീസുകാർക്ക് മുൻപിലാണ് അല്പം മിനുങ്ങിയ നിലയിൽ ഡിവൈഎസ്പിയും സഹപോലീസുകാരും പ്രത്യക്ഷപ്പെട്ടത്. അടുത്തിടെ കോടികൾ കൊയ്ത ഒരു സിനിമയുടെ റിലീസ് ദിവസം ആലുവയിലെ ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ കൊച്ചിയിലെ പേരുകേട്ട ഒരു ഗുണ്ടാ തലവൻ പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ആ സിനിമയേക്കാൾ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനുമുള്ള പോലീസുകാരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയായിരുന്നു പിടിയിലായ ഡിവൈഎസ്പി. അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കാനും ആഘോഷരാവുകളിൽ മുഖ്യാതിഥിയാകാനുമൊക്കെ കഴിവുള്ള ഗുണ്ടാ തലവന്മാർ പോലീസുകാരുടെ പോലും ആരാധനാപാത്രങ്ങളായിരിക്കുന്നു. കോടതി വഴി കാര്യങ്ങൾ നീങ്ങിയാൽ കാലതാമസം ഉണ്ടാകുന്നതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് രക്ഷകരായി തങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് നന്മമരമായി വളർന്ന ഗുണ്ടകളുടെ പ്രതികരണം. തൊഴിലില്ലായ്മയുടെ ദുരിതമനുഭവിക്കുന്ന തടിമിടുക്കുള്ള ചെറുപ്പക്കാർക്ക് ആശയും ആവേശവുമായി മാറുകയാണ് ഈ ഗുണ്ടാ തലവന്മാർ. ഫലത്തിൽ നാടിന്റെ ക്രമസമാധാനം സംരക്ഷിക്കുന്നത് ഗുണ്ടകളാണോ പോലീസുകാരാണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് പാവം പൊതുജനം.